അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. ഇന്ന് പറയാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ മഹത്തായ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ദിക്റിനെ സംബന്ധിച്ചാണ്. ആ ദിക്ർ ചൊല്ലിയിട്ട് നമ്മൾ ഏത് ഉദ്യോഗസ്ഥന്മാരുടെ അരികിലേക്ക് ചെന്നാലും കാര്യങ്ങൾ, അവകാശങ്ങൾ പെട്ടെന്ന് നേടിയെടുക്കാൻ കഴിയും. നമുക്ക് ഓരോരുത്തർക്കും ഉപകരിക്കുന്ന അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട മഹത്തായ ദിക്റാണിത്. വീഡിയോ ശ്രദ്ധിച്ച് മനസ്സിലാക്കി കാണുക. ലൈക്കും ഷെയറും മറക്കാതിരിക്കുക. അമീറന്മാർ, നേതാക്കന്മാർ, ഭരണാധികാരികൾ, ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർ, വക്കീലന്മാർ, മുതലാളിമാർ, ഇങ്ങനെ പലരെയും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണേണ്ടി വരും. ഇത്തരം പ്രമുഖരിൽ നിന്ന് ആവശ്യങ്ങൾ വേഗത്തിൽ നേടിയെടുക്കാൻ നമ്മെ സഹായിക്കുന്ന ചെറിയ ദിക്ർ. ഈ ദിക്ർ ചൊല്ലിപ്പോയാൽ പല ആവശ്യങ്ങളും വേഗത്തിൽ സാധിച്ചു കിട്ടുന്നതാണ്. യാ മുതആലി യാ അല്ലാ എന്നതാണ് ആ ഇസ്മ. പരിശുദ്ധൻ, ഔന്നത്യമുള്ളവൻ എന്നൊക്കെയാണ് ആ ഇസ്മിൻ്റെ അർത്ഥം. മൻഉ ഉസൂലുൽ ഹിക്കം എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, ഈ ഒരു നാമം അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് തവണ ചൊല്ലി അമീറന്മാരെയോ ന്യായാധിപന്മാരെയോ മറ്റു ഉദ്യോഗസ്ഥന്മാരെയോ കാണാൻ പോയാൽ നമ്മുടെ ആവശ്യങ്ങൾ, അവകാശങ്ങൾ വേഗത്തിൽ നേടിയെടുക്കാൻ കഴിയുന്നതാണ്. വാദപ്രതിവാദക്കാർക്കും കോടതിയിൽ ഹാജരാകുന്നവർക്കും മറ്റും ഈ ഇസ്മ കൂടുതൽ ഫലം ചെയ്യുന്നതാണ്. യാ മുതആലി യാ അല്ലാ എന്നതാണ് ഇസ്മ. ഈ ഇസ്മിൻ്റെ മറ്റൊരു ഗുണം, ആർത്തവഘട്ടത്തിൽ സ്ത്രീകൾക്ക് ഉണ്ടാകുന്ന വേദനകൾ വളരെ ബുദ്ധിമുട്ടനുഭവിക്കുന്നവരുണ്ട്. അത്തരത്തിലുള്ള സ്ത്രീകൾ യാ മുതആലി യാ അല്ലാ എന്ന ഇസ്മിനെ ധാരാളമായി ചൊല്ലിയാൽ വേദനകൾ, പ്രയാസങ്ങൾ എല്ലാം മാറി ആശ്വാസം ലഭിക്കുന്നതാണ്. ഈ അറിവിനെ നിങ്ങൾ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തി മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.